മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പച്ചക്കറി അട്ട വെക്കാൻ പോണത്. തോല് ചെത്തിയെടുക്കണം. ഞാനിതാ പച്ചക്കറിയൊക്കെ മുറിച്ച് അതിലേക്കൊരു നാല് പച്ചമുളക് എടുത്ത്, രണ്ട് ചീരാമുളകും രണ്ട് പച്ചമുളകും എടുത്ത്, ചീരാമുളക് ഇതൊക്കെ കേട്ടോ നമ്മളെ മരത്തുമുണ്ടായത്. പച്ചമുളകും ചീരാമുളകും കൂടെ കൂട്ടിയിട്ടാണ്. പിന്നെ ലേശം ഒരു സ്പൂണ് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പും തക്കാളി ഇട്ടുകാണ്ട് ഇതൊന്ന് ഇളക്കി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമ്മൾ ഇളവന് തക്കാളി പച്ചമുളക് കരി കരിവേപ്പിലിട്ടില്ല കേട്ടോ, ഇടണം. എല്ലാം കൂടെ അതൊക്കെ നല്ല അസലായിട്ട് തിളയ്ക്കുന്ന മക്കളെ വെന്തിട്ടുണ്ട്. ഞാൻ തേങ്ങ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. കരിവേപ്പിലിട്ട് കൊടുത്തിക്കുന്നതാ, നല്ലോണം വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ടോ. പിന്നെ നല്ല ജീരകം ഇട്ട് കൊടുത്തിക്കുന്നു കേട്ടോ. കരിവേപ്പിന് നല്ല ജീരകത്തിൻ്റെ ഒക്കെ പൊടി നല്ല മണം വരുന്നുണ്ട്. വേറെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം ആയുസ്സും ആരോഗ്യം ആഫിയത്ത് ദീർഘായുസ്സും എല്ലാ ലോകത്തിലെ മനുഷ്യന്മാർക്കും എൻ്റെ ലൈവിൽ വരുന്ന കുട്ടികൾക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. എന്നിട്ടോ ഞാൻ തേങ്ങ ചെറിയ ഉള്ളി ഉരിച്ച് കഴുകിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലോണം അടിക്കുന്നു. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. അപ്പം നമ്മളെ ഇളവൻ കറി റെഡി. അങ്ങനെ ഞാൻ വെക്കൽ. ഇതിൽ ഉരുളക്കിഴങ്ങ് ഇടേണ്ടവർക്ക് ഉരുളക്കിഴങ്ങ് ഇടാം, ചേമ്പ് ഇടേണ്ടവർക്ക് ചേമ്പ് ഇടാം. ഉരുളക്കിഴങ്ങോ ചേമ്പോ എന്താ ഇഷ്ടമുള്ള വെച്ചാൽ ഇടാം കേട്ടോ. ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് ആകോലി പൊരിച്ചാണിത്. നല്ലോണം ഞെരിഞ്ഞ് നല്ലോണം പൊരിഞ്ഞ് നേരമായിട്ടുണ്ട്. പച്ചക്കറി മീൻ മുളകിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ആകോലി പൊരിച്ചതും പച്ചക്കറിയാണ് കേട്ടോ. കടുക് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കടുക് ഇട്ടിട്ടുണ്ട്, ഒന്ന് വറവിടണം കേട്ടോ. നല്ലോണം എണ്ണ ചൂടായി ഇതാ കടുക് ഇട്ട് പൊട്ടി പൊരിയട്ടെ. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മളെ കറി ചോറ് ഇതാ മീനൊക്കെ റെഡിയായി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.